എല്ലാ വർഷവും രാജ്യത്ത് മിന്നൽ പ്രളയത്തിൽ 5000-ത്തിലധികം ആളുകൾ മരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കൂടാതെ അതിശക്തമായ മഴ മൂലമുണ്ടാകുന്ന ഈ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം മൂലം അടിസ്ഥാന സൗകര്യങ്ങൾ, കൃഷിഭൂമി, പരിസ്ഥിതി എന്നിവയ്ക്കെല്ലാം കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. ആഗോള താപനില ഉയരുന്നതിനനുസരിച്ച് പെട്ടെന്ന് വെള്ളപ്പൊക്കത്തിന്റെ ഫ്രീക്വൻസിയിലും വർധനവുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് 2020-നും 22-നും ഇടയിൽ മിന്നൽ പ്രളയത്തിന്റെ എണ്ണം 132-ൽ നിന്നും 184ആയി വർദ്ധിച്ചു. പെട്ടെന്നുള്ള വെള്ളപ്പൊക്ക ഭീഷണി വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും ഈ തീവ്രമായ കാലാവസ്ഥാ പ്രതിഭാസത്തിന് ഏറ്റവും സാധ്യതയുള്ള പ്രദേശങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടത്ര ഗവേഷണം നടന്നിട്ടില്ല എന്നതാണ് സത്യം. ഗാന്ധിനഗറിലെ IITയിലെ ഗവേഷകർ നടത്തിയ ഒരു പുതിയ പഠനം ഈ വിടവ് പരിഹരിക്കാൻ ശ്രമങ്ങൾ നടത്തി. ജൂലൈ 13-ന് നേച്ചർ ഹസാർഡ്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ മിന്നൽ വെള്ളപ്പൊക്കം അഥവാ മിന്നൽ പ്രളയം പ്രധാനമായും ഹിമാലയം, പടിഞ്ഞാറൻ തീരം, മധ്യ ഇന്ത്യ എന്നിവിടങ്ങളിലാണ് കേന്ദ്രീകരിച്ചാണ് കൂടുതലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുതിച്ചുയർന്ന താപനില കാരണം രാജ്യത്തെ പല പ്രദേശങ്ങളും മുമ്പത്തേക്കാൾ കൂടുതൽ വെള്ളപ്പൊക്കത്തിന് ഇരയായിട്ടുണ്ട് എന്നും ഇത് വെളിപ്പെടുത്തി. പഠനമനുസരിച്ച് ഇന്ത്യയിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങളിൽ 25% മാത്രമേ അതിതീവ്ര മഴ മൂലം നേരിട്ടുണ്ടാകുന്നുള്ളൂ. ബാക്കിയുള്ളവ അതിതീവ്രമായ മഴയുടെയും മഴയ്ക്ക് മുൻപുള്ള മണ്ണിന്റെ അവസ്ഥയുടെയും സംയോജനത്തിന്റെ ഫലമാണ്. അതിശക്തമായ മഴയുടെ ഫലമായി പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം, അതായത് 6 മണിക്കൂറിനുള്ളിൽ 23% മാത്രമേ ഉണ്ടാകൂ എന്നാണ് പഠനം പറയുന്നത്. സാധാരണയായി നീണ്ടു നിൽക്കുന്ന കുറഞ്ഞ തീവ്രതയുള്ളതും ഉയർന്ന തീവ്രതയുള്ളതുമായ മഴയാണ് ഈ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നത്. ഏറ്റവും ദുർബലമായ പ്രദേശങ്ങളിൽ മറ്റ് ഘടകങ്ങളും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമാകും. ഉദാഹരണത്തിന് പടിഞ്ഞാറൻ തീരത്തും മധ്യ ഇന്ത്യയിലും വലിയ നദീതടങ്ങളുടെ ഉയർന്ന മിന്നൽ കാരണം പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടാകുന്നു. ഇതിനർത്ഥം കനത്ത മഴയ്ക്ക് ശേഷം അവയുടെ ജലനിരപ്പ് വേഗത്തിൽ ഉച്ചസ്ഥായിലെത്തുകയാണ്. ഹിമാലയത്തിൽ കുത്തനെയുള്ള ചരിവുകൾ, ഉയർന്ന ഭൂപ്രകൃതി തുടങ്ങിയ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആഗോള താപനില ഉയരുന്നതനുസരിച്ച് ലോകമെമ്പാടും വെള്ളപ്പൊക്കം പോലുള്ള തീവ്ര കാലാവസ്ഥാ സംഭവങ്ങളുടെ ആവൃത്തിയും, അതായത് ഫ്രീക്വൻസിയും തീവ്രതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ശരാശരി താപനിലയിലെ ഓരോ 1 ഡിഗ്രി സെൽഷ്യസ് വർധനവിനും അന്തരീക്ഷത്തിന് ഏകദേശം 7% കൂടുതൽ ഈർപ്പം നിലനിർത്താൻ കഴിയും. ഇത് കൂടുതൽ തീവ്രമായ മഴയിലേക്ക് നയിക്കും. ഇത് വെള്ളപ്പൊക്ക സാധ്യതയും വർദ്ധിപ്പിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.